പാർട്ടിയില്ലേ പുഷ്പ?
ഇവിടുന്ന് കോടിക്കണക്കിന് രൂപയുടെ ചരക്കാണ് വിദേശത്തേക്ക് കടത്തിക്കൊണ്ടിരിക്കുന്നത്.
പുഷ്പയുടെ രണ്ടാം ഭാഗം ഈ വർഷം ഓഗസ്റ്റിൽ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. ആരാധകർ ആവേശത്തിൽ.
ഗോൾഡാണ് ഇത്, ഭൂമിയിൽ മുളയ്ക്കുന്ന പൊന്ന്, രക്തചന്ദനം.
പോസ്റ്ററിൽ അല്ലു അർജുന്റെ മുഖം ഔട്ട് ഓഫ് ഫോക്കസിലാണ്. ഫോക്കസിലുള്ളത് കഥാപാത്രത്തിന്റെ ഇടതു കൈയുടെ ഭാഗമാണ്. ഇന്ത്യയെമ്പാടും തരംഗമായ ചിത്രമാണ് പുഷ്പ. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഇപ്പോഴിതാ ചിത്രത്തിന്റെ റിലീസ് തീയതി പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഈ വർഷം സ്വാതന്ത്ര്യദിനത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് ബഹുഭാഷകളിൽ ലോകമെമ്പാടുമുള്ള പ്രദർശനശാലകളിൽ ചിത്രം റിലീസ് ചെയ്യപ്പെടും. ആകാംക്ഷ നിറയ്ക്കുന്ന ഒരു പുതിയ പോസ്റ്ററിനൊപ്പമാണ് റിലീസ് തീയതി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. പോസ്റ്ററിൽ അല്ലു അർജുന്റെ മുഖം ഔട്ട് ഓഫ് ഫോക്കസിലാണ്. ഫോക്കസിലുള്ളത് കഥാപാത്രത്തിന്റെ ഇടത് കൈയുടെ ഭാഗം മാത്രമാണ്. ഒരു വിരലിൽ സ്ത്രീകളെപ്പോലെ നഖം വളർത്തി നെയിൽ പോളിഷ് അടിച്ചിട്ടുണ്ട്. മൂന്ന് വിരലുകളിൽ വലിയ മോതിരങ്ങളും കൈത്തണ്ടയിൽ സ്വർണ്ണ ചെയിനുകളുമൊക്കെ ധരിച്ചാണ് അല്ലു അർജുന്റെ ഇരിപ്പ്. മൈത്രി മൂവി മേക്കേഴ്സിന്റെ ബാനറിൽ സുകുമാർ സംവിധാനം ചെയ്ത പുഷ്പ ടു the role ആദ്യ ഭാഗമായ Pushpa the one the rise എന്ന ചിത്രത്തിന് ശേഷം അല്ലു അർജുന്റെ ടൈറ്റിൽ കഥാപാത്രവും ഫഹദ് ഫാസിലിന്റെ ഇൻസ്പെക്ടർ ബൽവന്ത് സിംഗ് ഷെഖാവത്തും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് നേരത്തെ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ടീസറും ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. രശ്മിക മന്ദാന നായികയാവുന്ന ചിത്രം മൈത്രി മൂവി മേക്കേഴ്സിന്റെ ബാനറിൽ നവീൻ യേർനേനിയും വൈ രവിശങ്കറും ചേർന്നാണ് നിർമ്മിക്കുന്നത്. അല്ലുവിനെയും രശ്മികയെയും ഫഹദിനെയും കൂടാതെ ധനുഞ്ജയ്, റാവു രമേശ്, സുനിൽ, അനസൂയ ഭരദ്വാജ്, അജയ് ഘോഷ് തുടങ്ങിയവരും അണിനിരക്കുന്ന ചിത്രത്തിന്റെ സംഗീതം ദേവി ശ്രീ പ്രസാദ് ഡി എസ് പി, ഛായാഗ്രാഹണം മിറോസ്ലാവ് കുബ ബ്രോസെക്, എഡിറ്റിംഗ് കാർത്തിക ശ്രീനിവാസ് എന്നിവർ നിർവഹിക്കുന്നു.